ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. അതായത് മൊത്തത്തിൽ പ്രിൻറ്റ് വരുന്ന ടൈപ്പാണ്. അതായത് സൈഡിൽ കൂടിയോ അല്ലെങ്കിൽ സെൻറ്റർ കൂടിയോ എല്ലാം മൊത്തത്തിൽ വർക്ക് വരുന്ന മോഡലാണ് കേട്ടോ. ഷാള് വരുന്നത് ഏകദേശം ഇങ്ങനെയാണ്. രണ്ട് സൈഡിലൂടെയും അതേ വർക്ക് വന്നിട്ട് സെൻറ്റർ ഭാഗത്ത് കൂടെ ഇങ്ങനെ ചെറിയ ഡോട്ട് വന്നിട്ടുള്ളൊരു ഡിസൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇത് വിടുത്ത് വരുന്നത് 48 ഇഞ്ചാണ്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് 14-15 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം നമുക്ക് മുട്ടും കൈയിൻ്റെ ആ ഒരു ഭാഗത്തിൻ്റെ അത്ര വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. ഇത് ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 350 ആണ്. പിന്നെ നമുക്ക് ഈ കഴുത്തിൽ വർക്കുള്ള മോഡൽ അങ്ങനത്തേനൊക്കെ ആകുമ്പോഴാണ് റേറ്റ് കൂടുന്നത്. ഏകദേശം 56 ഇഞ്ചുള്ള എല്ലാ ഷാൾ നൈറ്റിക്കും നമ്മൾ 350 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ സിംഗിൾ പീസ് ആകുമ്പോൾ ഹോൾസെയിൽ റേറ്റ് നിങ്ങൾക്കറിയാലോ, നമ്മളേക്കുന്ന് എടുക്കുന്ന ആൾക്കാർക്കറിയാം ഹോൾസെയിൽ റേറ്റ് എത്രയാണ് എന്നുള്ളത്. നമ്മൾ പബ്ലിഷ് ചെയ്യില്ല കേട്ടോ. കാരണം ഹോൾസെയിലായിട്ട് എടുത്ത് അതായത് നമ്മൾ കച്ചവടം നടത്തുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ റീസെല്ലേഴ്സൊക്കെ ഉണ്ട്. അവർക്ക് ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ടാണ് നമ്മൾ ഹോൾസെയിൽ റേറ്റ് പറയാത്തത്. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സെറ്റ് ബേസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് നമ്മൾ സിംഗിൾ പീസുകൾ ഹോൾസെയിൽ റേറ്റിന് എത്രയാണോ കൊടുക്കുന്നത് അതിനേക്കാളും ലേശം കുറച്ച് കുറവ് വരും നിങ്ങൾ സെറ്റ് ബേസ് ആയിട്ട് എടുക്കുമ്പോൾ കേട്ടോ. അത് നിങ്ങൾ പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുക, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം ഇതതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിങ്ങിലെ നൈറ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ നമ്മളെ അടുത്തുനിന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നുണ്ട്. അപ്പം ഒരുപാട് പേര് ഇപ്പം നമ്മൾ ഈവനിങ്ങിന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മൾ, അതായത് നിങ്ങൾ രാവിലെ സ്ക്രീൻഷോട്ട് ഇട്ട് തരുമ്പോഴത്തേനും ഏകദേശം സെയിലായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ല, വീഡിയോ കാണാൻ പറ്റുന്നില്ല എന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ ഓണാക്കി വെച്ചാൽ മതി. അപ്പം നമ്മളിടുന്ന videos നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മോഡലും വരുന്നുണ്ട്. അടിപൊളി മോഡലാണ് കേട്ടോ. അത് ഷാളും നൈറ്റിയും ഒരുപോലെ വരുന്നൊരു ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ ഇപ്പം ഈ വീഡിയോസിൽ നമ്മൾ കാണിച്ച മോഡലും അതുപോലെ തന്നെ നമ്മളടുത്തുള്ള മോഡൽസും നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷാൾ നൈറ്റി പുതിയ സ്റ്റോക്ക് എത്തിയിട്ടില്ലേ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പുതിയ സ്റ്റോക്ക് നമ്മൾ ഉടനെ എത്തുന്നതാണ് കേട്ടോ. പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും പുതിയ ഷാൾ നൈറ്റികൾ. അപ്പം നിങ്ങളത് നോക്കുക കേട്ടോ. നല്ല കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഫോട്ടോസ് അയക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്കും വാട്സപ്പിൻ്റെ നമ്പർ നമ്മൾ തമ്പ്നെയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. നിങ്ങളത് നോക്കിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഇത് മറ്റൊരു ഡിസൈനിലാണ്. സെൻറ്റർ ഭാഗത്ത് കൂടെ ഇങ്ങനെ ചെറിയൊരു ഡോട്ട് പോലെ വരുന്ന ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഒരുപാട് പേര് നൈറ്റീസുകൾ ഓർഡർ ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്ക് തീരുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് പേർക്ക് നൈറ്റീസുകൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ്, സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ തന്നെ സാധനം കയ്യാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ നമ്മൾ കുറച്ച് മുന്നേ, അതായത് ഒരാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ, നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നപ്പോക്കിനും ഏകദേശം സ്റ്റോക്ക് പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു ഇത്. അപ്പം അത് റീസ്റ്റോക്ക് വരികയാണെങ്കിൽ നിങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒന്നുകൂടി വീഡിയോസിൽ അപ്ലോഡ് ചെയ്തത് കേട്ടോ. ആ സമയത്ത് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് നേരെ വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. ഒരുപാട് പേര് ഈ ഒരു നൈറ്റിക്ക് വീണ്ടും വീണ്ടും നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇപ്പോഴും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസിൽ ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. എല്ലാം 56 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് നൈറ്റീസ് എടുത്തവരെല്ലാം ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഇനി നൈറ്റീസ് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർകളും കമൻറ്റുകൾ നോക്കിയിട്ടാണ് അവർ നൈറ്റീസുകൾ എടുക്കാൻ താല്പര്യം വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് എടുക്കുകയും ചെയ്യാമല്ലോ അത് നിങ്ങൾ ഓരോ കമൻറ്റ് കാണുമ്പോൾ. അതുപോലെ തന്നെ നിങ്ങളെ ഫീഡ്ബാക്ക് കാണുമ്പോൾ നമുക്കൊരു നല്ല കാര്യങ്ങളൊക്കെ നന്നായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇത് കേൾക്കുമ്പോഴാണ് നമുക്കൊരു ഇൻസ്പിറേഷൻ വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു മോഡൽ നമ്മൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ നോക്കുക, അത് സിംഗിൾ നൈറ്റീസിലും ഇത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഷാൾ നൈറ്റിയാണ്, നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. നല്ല കളറിലാണ്, പ്രിൻ്റാണ് വരുന്നത്, പക്ഷെ പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ വിടുത്ത് സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. വീഡിയോസിൽ അത്യാവശ്യം ലെങ്തായി തോന്നുന്നില്ല, പക്ഷെ 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. പിന്നെ പറയാനുള്ള എന്താണെന്ന് ചോദിച്ചാൽ, ഒരു നൈറ്റി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് 42 രൂപ ഉണ്ടാവും. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് തന്നെയാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം പുതിയ ആൾക്കാർ വീഡിയോസ് കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. അപ്പം ഒരു നൈറ്റി എടുക്കുകയാണെങ്കിൽ 42 രൂപ ഷിപ്പിംഗ് വരും. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ചെണ്ണമൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ച് തരാൻ നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ മിനിമം 10 എണ്ണം എടുക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ടൊന്ന് ചോദിക്കുക. അതുപോലെ ഷാൾ നൈറ്റിൻ്റെ പിക്കുകളാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഷാൾ നൈറ്റിൻ്റെ പിക്കുകളാണെന്ന് ചോദിക്കുക. മറ്റേ നൈറ്റീസിൻ്റെ പിക്ക് എന്ന് പറയുമ്പോൾ ഏത് മോഡലാണ് നിങ്ങൾ ഉദ്ദേശിക്കണ അറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഷാൾ നൈറ്റി ആണെങ്കിൽ അത് പ്രത്യേകം ചോദിക്കുക, സിംഗിൾ നൈറ്റി ആണെങ്കിൽ അത് പ്രത്യേകം ചോദിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മളത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇത് അതുപോലെ തന്നെ നല്ല മോഡൽ നൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഇതും സെറ്റ് ബേസ് ആയിട്ടുള്ള മോഡലാണ്. നിങ്ങൾക്ക് സെറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക, സിംഗിൾ പീസായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതെല്ലാം.
അപ്പം ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് കാണിക്കുന്നത്. പുതിയ പുതിയ കളക്ഷൻസ് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ.
ലൈക്ക് കറോ, ഷെയർ കറോ, subscribe Karo.
അപ്പോൾ എല്ലാവർക്കും thank you for watching.